അവൾ വീണ്ടും സൂര്യയുടെ ഒരു ഫോട്ടോ എടുത്ത് motivate yourself every time എന്നൊരു ക്യാപ്ഷനും കൊടുത്ത് വീണ്ടും പോസ്റ്റ് ചെയ്തു. അതിലെ കമന്റുകൾ നോക്കിക്കൊണ്ടിരിക്കെ അവിടേക്ക് സാം അലക്സ് കടന്നു വന്നു. അയാൾ പ്രാക്ടീസ് ചെയ്യുന്ന സൂര്യയെയും നീലിമയെയും പുച്ഛത്തോടെ നോക്കി. നീ ഇവനെ വലിയ കമലഹാസനാക്കിയെടുക്കാൻ പോവാണെന്ന് കേട്ടല്ലോ, സാം അലക്സ് ചോദിച്ചത് കേട്ട് നീലിമ ഫോണിൽ നിന്ന് തലയുയർത്തി അയാളെ നോക്കി. സൂര്യയും അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞു. നീ വിചാരിച്ചത്ര കഴിവുള്ള ആളൊന്നും അല്ല ഇവൻ. അത് നീ വൈകാതെ മനസ്സിലാക്കും. സാം അലക്സ് അത് പറഞ്ഞു തീർന്നപ്പോഴേക്ക് സൂര്യ നീലിമയുടെ അടുത്തേക്ക് വന്നു നിന്നു. ഓ, നീയാണോ ഈ മാഡത്തിന്റെ പ്രൊട്ടക്ടർ ഇപ്പോ? സാം അലക്സ് പുച്ഛത്തോട് ചോദിച്ചു. ഹാ, അതെ, സൂര്യ പറഞ്ഞു. അപ്പോൾ സാം അലക്സിന്റെ ടീമിലെ വേറെ മോഡൽസ് അവിടേക്ക് വന്നു. അവർ നീലിമയെ നോക്കി സാം അലക്സിനോട് പറഞ്ഞു, അയ്യോ സാറിനറിയില്ലേ, ഇവരല്ലേ ഇപ്പോ സ്റ്റാർഡം മീഡിയയിലെ ചർച്ചാ വിഷയം. രണ്ടും തമ്മില് വലിയ പ്രേമത്തിലാണെന്ന സംസാരം. എന്തായാലും നല്ല ചേർച്ചയുണ്ട്, മോഡലുകളിൽ ഒരുവൻ പറഞ്ഞു. പുതിയ കഥ കേട്ട് നീലിമ രൂക്ഷമായി അവനെ നോക്കി. സാം അലക്സ് നീലിമയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. അയാൾക്ക് സൂര്യയെ തന്നിൽ നിന്നും അകറ്റിയ ദേഷ്യം അപ്പോഴും മാറിയിരുന്നില്ല. അല്ലേലും നീലിമ വന്ന അന്നേ ഞാൻ ഉറപ്പിച്ചതാ ഇവിടെയുള്ളവരൊക്കെ കയ്യിലെടുക്കാൻ ഇവൾക്ക് പറ്റുമെന്ന്, സാം അലക്സ് പരിഹാസത്തോട് പറഞ്ഞു. നീലിമ അതിന് മറുപടി പറഞ്ഞില്ല. സൂര്യയ്ക്കും അത് കേട്ട് ദേഷ്യം വന്നു. അല്ല നീലിമ, ഇപ്പം നിന്നെ എന്തെങ്കിലും പറയും മുന്നേ ദേ സൂര്യ പ്രൊട്ടക്ട് ചെയ്യാൻ ഓടി വന്നു. ഇനി ഇവരൊക്കെ പറയുന്നത് പോലെ ശരിക്കും നിങ്ങൾ തമ്മിൽ വല്ല ലവ് ട്രാക്കും ഉണ്ടോ? സാം അലക്സ് വീണ്ടും നീലിമയെ ദേഷ്യപ്പെടുത്താൻ എന്ന പോലെ ചോദിച്ചു. അത് കേട്ട് നീലിമയുടെ നിയന്ത്രണം വിട്ടു. മിസ്റ്റർ സാം അലക്സ്, കീഴിൽ വർക്ക് ചെയ്യാൻ വരുന്നവരൊക്കെ പ്രേമിച്ചും മറ്റു പല ഉദ്ദേശങ്ങൾക്കും പ്രേരിപ്പിച്ച് നടക്കുന്ന ഒരുത്തനായതുകൊണ്ടാ നിങ്ങൾക്ക് മാന്യമായി ജോലി ചെയ്യുന്നവരെ കാണുമ്പോൾ പോലും ഈ പുച്ഛം തോന്നുന്നത്. എന്തായാലും ഞാൻ നിങ്ങളുടെ അത്ര ചീപ്പല്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് വല്ലാതെ വിളറി. അവൾ മുഖത്തടിച്ചതുപോലെ അങ്ങനെ പറഞ്ഞു കളയുമെന്ന് അവനൊട്ടും പ്രതീക്ഷിച്ചതല്ല. സൂര്യയ്ക്ക് മുന്നിലും മറ്റ് മോഡൽസിന് മുന്നിലും നിന്ന് സാം അലക്സ് വിയർത്തു. എന്തേ നാക്കിറങ്ങിപ്പോയോ സാം? നീലിമ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. എല്ലാവർക്കും മുന്നിൽ വെച്ച് സൂര്യയെയും തന്നെയും അപമാനിക്കാൻ ശ്രമിച്ച സാം അലക്സിനെ അതേപോലെ നാണം കെടുത്തിയപ്പോൾ നീലിമയ്ക്ക് സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നി. ഞാൻ നീലിമയുടെ നല്ലതിനു വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. ഇവനെപ്പോലെ കഴിവുകെട്ട ഒരുത്തനെ ഒപ്പം കൊണ്ട് നടന്നാ നീലിമയുടെ വാല്യൂ തന്നെ കുറയും. മാത്രമല്ല, ഇവനെ ഉയർത്തിക്കൊണ്ട് വന്നിട്ട് എന്തിനാ? ഈ കമ്പനിയിൽ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റും ഇവന്റെ ജോഡിയാവാൻ പോകുന്നില്ല. അതിനി എത്ര വലിയ അവസരം കിട്ടിയാലും, സാം അലക്സ് പറഞ്ഞു. എനിക്കറിയാം നിങ്ങളിവനെ തളർത്താൻ പല വഴിയും നോക്കുമെന്ന്. അതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് തന്നെയാ ഞാനിതിനിറങ്ങിയത്. നീലിമ ഉടനെ സാം അലക്സിനെ നോക്കി പറഞ്ഞു. നീലിമ, ഞാൻ ഉദ്ദേശിച്ചത് ഇവനൊരു ജോഡി പോലും കിട്ടാൻ പോകുന്നില്ല എന്നാണ്. സാം അലക്സ് വാക്കുകൾ കിട്ടാൻ പതറി. ഉദ്ദേശിച്ചതെന്തായാലും എനിക്ക് കൃത്യമായി മനസ്സിലായി സാം. അതുകൊണ്ടാ ഇത്രയും പറയേണ്ടി വന്നത്.
നീലിമ വീണ്ടും പറഞ്ഞു. സാം അലക്സ് പിന്നെ സംസാരിച്ചില്ല. ആ, പിന്നെ സൂര്യക്ക് ജോഡിയായി ആരെങ്കിലും കിട്ടുമില്ലേന്നൊന്നും സാം അലക്സ് അന്വേഷിക്കണ്ട. അതിനൊക്കെ ഞാനുണ്ട് ഇവിടെ. എനിക്കറിയാം അവന് പറ്റിയ മോഡലിനെ ഏർപ്പാട് ചെയ്യാൻ. അതിന് തന്റെ കീഴിലുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റ് വേണമെന്നില്ല. ഓൺ സ്ക്രീൻ ജോഡിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഇവിടെ ചിലര് ചെയ്യുന്നത് പോലെ ഓഫ് സ്ക്രീൻ ജോഡി ഉണ്ടാക്കി കൊടുക്കല് എന്റെ പണിയല്ല. നീലിമ അർത്ഥം വെച്ച് പറഞ്ഞു. സാം അലക്സ് ഉൾപ്പെടെ പലരും അവിടെ വന്നിരുന്ന മോഡൽസിനോട് പെരുമാറിയിരുന്ന രീതിയെല്ലാം നീലിമയ്ക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് മാത്രമാണ് അവൾ അത്തരമൊരു പ്രസ്താവന നടത്തിയത്. സാം അലക്സിന് മറുപടി പറയാൻ വാക്കുകൾ കിട്ടിയില്ല. ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന സൂര്യ ഉടനെ നീലിമയുടെ മുന്നിൽ കയറി നിന്നു. സാം അലക്സ്, ഗൈഡ് നല്ലതാണെങ്കിൽ ആർക്കും എല്ലാം പഠിച്ചെടുക്കാൻ എളുപ്പം സാധിക്കും. നിർഭാഗ്യവശാ എന്റെ പഴയ ഗൈഡ് അത്ര പോരായിരുന്നു. ഭാഗ്യം എനിക്ക് നീലിമ മാമിനെ പോലെ ഒരാളെ ഇപ്പൊ ഗൈഡായിട്ട് കിട്ടി. സോ ബാക്കിയെല്ലാം വഴിയെ നമുക്കറിയാം കേട്ടോ, പഴയ മുതലാളി. സൂര്യ സാം അലക്സിനോട് പറഞ്ഞു. ഡാ ചക്ക, നീ അധികം ഷോ ഇറക്കണ്ട. ഇവളുടെ പണി ഈ അടുത്ത് ഞാൻ തെറപ്പിക്കും. അപ്പോഴും ഞാനിവിടെ തന്നെ കാണും, മറക്കണ്ട നീ അത്. സാം അലക്സ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് സൂര്യ ഒന്ന് ഭയന്നു. അത് കണ്ട സാം അലക്സിന്റെ ചുണ്ടിൽ പരിഹാസച്ചിരി വിരിഞ്ഞു. ഇപ്പോഴും സൂര്യ തന്നെ ഭയക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. ചെയ്യാനുള്ള ജോലികൾ നേരത്തെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞതുകൊണ്ട് നീലിമയ്ക്ക് അന്ന് വൈകിട്ട് വേഗം തന്നെ ഓഫീസിൽ നിന്നിറങ്ങാൻ കഴിഞ്ഞു. അവൾ ബാഗും മറ്റുമെടുത്ത് ക്യാബിനിൽ നിന്നിറങ്ങി. പുറത്തേക്കുള്ള ഹാളിൽ കടന്നു ചെന്നപ്പോൾ പെട്ടെന്ന് ഒരു സുന്ദരനായ ചെറുപ്പക്കാരന്റെ ദേഹത്തിലിടിച്ചു. അയ്യോ സോറി, ഞാൻ അറിയാതെ, നീലിമ പറഞ്ഞു. നീലിമ ചെറുപ്പക്കാരനെ നോക്കി പറഞ്ഞു. അയാളുടെ മുഖത്ത് നല്ല ദേഷ്യം പ്രകടമായിരുന്നു. അത് കിരണായിരുന്നു. എവിടെ നോക്കിയാ നീയൊക്കെ നടക്കുന്നെ? കിരൺ ദേഷ്യത്തോടെ ചോദിച്ചു. അയാൾ അപ്പോൾ അവളുടെ മുഖത്ത് നോക്കിയിരുന്നില്ല. നീലിമ അവളുടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണ ഫയൽ എടുത്തുകൊണ്ട് നിവർന്നു. ഞാൻ സോറി പറഞ്ഞല്ലോ, അറിയാതെ പറ്റിയതാണ്. താനിങ്ങോട്ട് കയറി വന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, നീലിമ പറഞ്ഞു. അപ്പോഴാണ് കിരൺ നീലിമയുടെ മുഖം കാണുന്നത്. അവൾ ഒരു നീല കാഷ്വൽ കുർത്തിയായിരുന്നു ധരിച്ചിരുന്നത്. അതിലവൾ വളരെ സുന്ദരിയുമായിരുന്നു. കിരൺ അവളെ കണ്ണെടുക്കാതെ നോക്കി. ഷടാ, ഏതേ സുന്ദരി? കിരൺ മനസ്സിൽ ചോദിച്ചു. സോറി കുട്ടി, തെറ്റ് എന്റെ ഭാഗത്താണ്, കിരൺ പറഞ്ഞു. നീലിമ അയാളെ നോക്കാതെ കടന്നു പോവാൻ ശ്രമിച്ചു. അല്ല കുട്ടി, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ? ഏത് ഡിപ്പാർട്ട്മെന്റാണ്? കിരൺ ചോദിച്ചു. അയാൾ ആ സ്ഥാപനത്തിന്റെ നോക്കി നടത്തിപ്പുകാരനാണെന്നറിയാതെ നീലിമ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതൊക്കെ നിങ്ങളെന്തിനാ അന്വേഷിക്കുന്നത്? വന്ന കാര്യം നോക്കിയിട്ട് പോവാൻ നോക്ക്. നീലിമ അതും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കിരൺ ആ നിൽപ്പ് തന്നെ നിന്നു. അവന്റെ മനസ്സിൽ മുഴുവൻ നീലിമയുടെ മുഖമായിരുന്നു. അവനുടനെ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് നീലിമയെക്കുറിച്ച് അന്വേഷിച്ചു. നീലിമ വീട്ടിലെത്തിയ ശേഷം നേരെ കുളിക്കാനായി കയറി. മല്ലികാമ്മ അവൾ ചെല്ലുമ്പോൾ അടുക്കളയിൽ ജോലിയിലായിരുന്നു.
അശ്വിൻ സ്കൂളിൽ നിന്ന് വരാനുള്ള സമയം ആവുന്നതേയുള്ളൂ. അവൾ കുളിച്ചിറങ്ങിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്റെ ദേവി, ഇടാനുള്ള ഡ്രസ്സ് എടുത്തോണ്ട് പോരാൻ മറന്നല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. കുളിച്ചിട്ട് മാറാനുള്ള വേഷം അവൾ ബെഡിലെടുത്തു വച്ചിരുന്നു. പക്ഷേ അത് ബാത്റൂമിലേക്ക് കൊണ്ടുപോവാൻ അവൾ മറന്നുപോയി. മുറിയുടെ വാതിൽ തുറന്നിട്ടത് അവൾ ശ്രദ്ധിച്ചില്ല. ആരും ആ സമയം മുകളിൽ വരാൻ സാധ്യതയില്ലെന്നവൾക്ക് അറിയാമായിരുന്നു. ആ മുറിയിൽ പക്ഷേ അവളെ കൂടാതെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, സിദ്ധാർത്ഥ്. അവൻ മുറിയുടെ മൂലയിൽ സോഫയിൽ ചാരിയിരുന്ന് ഒരു മാഗസിൻ വായിക്കാനെടുത്ത സമയത്താണ് നീലിമ തോർത്ത് മാത്രം ഉടുത്തുകൊണ്ട് ബാത്റൂമിൽ നിന്നിറങ്ങി വരുന്നത് കാണുന്നത്. താൻ എപ്പോഴാ റൂമിൽ വന്നത്? അവളുടെ മുഖം തൊടുത്തു. അതെ, ഒരു പെണ്ണിന്റെ മുറിയിൽ കയറി വരുമ്പോ ഇത്തിരി മാനോസൊക്കെ ആവാം, നീലിമ പറഞ്ഞു. പറയുന്നത് കേട്ടാ തോന്നുവല്ലോ നീ ലോക്ക് ചെയ്ത വാതിൽ ചവിട്ടി പൊളിച്ചാണ് ഞാൻ കയറി വന്നതെന്ന്. അതെ, വലിയ ഐശ്വര്യറായി കളിക്കല്ലേ, നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. എന്റെ മനസ്സിളക്കാൻ നീ ഇത് മനഃപൂർവ്വം ചെയ്തല്ലേടി? സിദ്ധാർത്ഥ് അവളെ വീണ്ടും ദേഷ്യപ്പെടുത്താൻ ചോദിച്ചു. അയ്യടാ, മനസ്സിളക്കാൻ ഇയാള് വിശ്വാമിത്രനാണല്ലോ, ഒന്ന് പോടോ, നീലിമ പറഞ്ഞു. അല്ല, നീ എന്തെന്ന് നേരത്തെ വന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ജോലി വേഗം തീർന്നു, അതാ. നീലിമയ്ക്ക് അപ്പോഴും ചമ്മൽ മാറിയിരുന്നില്ല. സിദ്ധാർത്ഥ് എന്താ നേരത്തെ? നീലിമ ചോദിച്ചു. ഓ അതോ, ഞാനൊരു ബിസിനസ് ട്രിപ്പ് പോകുക, 2 ദിവസം കഴിയും വരാൻ. സോ നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് ചെറിയ വിഷമം തോന്നി. സിദ്ധാർത്ഥ് തന്നോട് ഇപ്പോൾ ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ടെന്ന് ഓർക്കുകയായിരുന്നു അപ്പോൾ നീലിമ. അതിൽ അവൾക്ക് വളരെ സന്തോഷം തോന്നി. ചിന്തിച്ച് കാട് കയറണ്ട, എന്നോട് മല്ലികാമ്മ പറഞ്ഞതാ നിന്നെ വന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാൻ. നീലിമ അവൻ പോകുന്നത് നോക്കി നിന്നു. അവൾ പോലും അറിയാതെ അവനോടൊരിഷ്ടം അവളുടെ മനസ്സിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കാറിൽ കയറിയിരുന്നു. കാറ് മുന്നോട്ടെടുത്തിട്ടും അവന്റെ ശ്രദ്ധ മറ്റെവിടെയോ ആയിരുന്നു. അവളോട് മറ്റൊരാളോടും തോന്നാത്ത വിധം ഒരടുപ്പം ഈയിടെയായി തോന്നുന്നുണ്ട്. എന്നാലും നീയൊരു വല്ലാത്ത പെണ്ണ് തന്നെ. ചിലപ്പോ തോന്നും ഭയങ്കരിയാണെന്ന്, ചിലപ്പോ ഒരു കുഞ്ഞിനെ പോലെ നിന്നെ കൊഞ്ചിക്കാൻ തോന്നും. സത്യത്തിൽ നീ ആരാ? സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ മനസ്സിൽ ചോദിച്ചു.